ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ എന്താ കറിവേപ്പില കൊണ്ടൊരു സംഭവം എന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? ഒന്നുമില്ല കേട്ടോ, നമ്മൾ മല്ലി വറുക്കുന്ന ദിവസമാണ്. നന്നായിട്ട് തന്നെ കേകി ഉണക്കിയിട്ടുള്ള മല്ലിയാണിത്. വറുത്തെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസങ്ങളായി മല്ലിയൊക്കെ എന്താ മല്ലിപ്പൊടി തീർന്ന് പോയിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിന്ന് മല്ലിയൊക്കെ ഒന്ന് വറുത്തെടുക്കാനായിട്ട് പോവാണ്. ഇതിലേക്ക് ഇതാ കുറച്ച് വലിയ ജീരകം ചേർത്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ നമ്മൾ ചേർക്കാം, എന്താ ഗ്രാമ്പൂ, ഏലക്ക, പട്ട ഇതൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചേർത്തിട്ട് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് തന്നെയാണ് വറുത്തെടുക്കുന്നത് കേട്ടോ. പിന്നെ രണ്ട് പാത്രത്തിലായിട്ടാണ് നമ്മൾ ഇത് വറുത്തെടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഇതാ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഒടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്ന് കേകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കറിവേപ്പില നമ്മളെ മരമൊക്കെ ചെറുതാണ്, ഇതിപ്പോൾ നമ്മളെ അടുത്തുള്ള വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഇനി ഇതൊന്ന് നന്നായിട്ട് തന്നെ വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് കറിവേപ്പില എന്താ മല്ലിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലല്ലേ നമ്മുടെ മല്ലിപ്പൊടിക്ക് നല്ല പവർ കിട്ടുള്ളൂ. കാരണം ഈ ഒരു കറിവേപ്പിലയും സ്പൈസസ് എല്ലാം ചേർന്നിട്ട് മല്ലിപ്പൊടി വറുത്ത് വരുമ്പം തന്നെ ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ, ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. മല്ലി വറുത്ത് വരുന്ന സമയത്തുള്ളൊരു സ്മെല്ല് ഭയങ്കരമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്താൽ മാത്രമേ നല്ല സ്മെല്ലും കിട്ടുള്ളൂ, അതും പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതാ കുറച്ചധികം തന്നെ കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മളിങ്ങനെ വറുത്തെടുക്കണം കേട്ടോ. കരിഞ്ഞ് പോവാതെ നമ്മൾ വറുത്തെടുക്കണം, എന്നാലേ നമ്മളെ മല്ലി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മളെ മല്ലി ടേസ്റ്റ് ഉണ്ടായാൽ ഇറച്ചിക്കറിക്കൊക്കെ ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ഈ ഒരു ഇതൊക്കെ നന്നായിട്ട് തന്നെ വറുത്തെടുക്കാനായിട്ട് പോവുകയാണ്. ഇപ്പം ഏറെക്കുറെ എല്ലാവരും മല്ലിയും പത്തിരിപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്ന സമയമൊക്കെ അടുത്തിരിക്കുമായിരിക്കുമല്ലോ അല്ലേ? കാരണം നമ്മുടെ നോമ്പൊക്കെ ഇവിടെ വരാനായിട്ടുണ്ടല്ലോ. റമദാനാവുമ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ഒരു മല്ലിപ്പൊടി, മുളക് മുളക് പൊടി, പത്തിരിപ്പൊടി, ഈ വക ഐറ്റംസ് എല്ലാം റെഡിയാക്കി വെക്കണമല്ലോ അല്ലേ? അപ്പം അതിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ ഈ ഒരു മല്ലി തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തേക്കും കൂടി വേണ്ടിയിട്ടും നമ്മൾ എല്ലാം കൂടി വേണ്ടിയിട്ടാണ് ഇപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്കിപ്പോൾ യൂസ് ചെയ്യാനും വേണം, ഇൻഷാ അല്ലാ നോമ്പിന് യൂസ് ചെയ്യാനും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം മല്ലി വറുത്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മുളക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വാങ്ങിയിട്ട് അങ്ങനെ കേകി ഉണക്കണം. കാരണം രണ്ടും കൂടി ഒന്നിച്ച് വേണ്ടാന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ രണ്ടും കൂടി ഒന്നിച്ചായിട്ടുണ്ടെങ്കിൽ നമുക്കത് ചിക്കാനും എടുക്കാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. ഓരോന്നങ്ങനെ ആക്കിയിട്ട് എടുത്താൽ പിന്നെ നമുക്ക് അത്ര തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഇത് പൊടിയാക്കി കൊണ്ടുവന്നിട്ട് വേണം ഇൻഷാ അല്ലാ നമുക്കിനി മുളകൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ കേകി ഉണക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് പാത്രത്തിലാക്കി വറുത്തതിനെ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തീരും. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് തന്നെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വരികയും വേണം, എന്നാൽ കരിയാനും പാടില്ല. ആ ഒരു ഇതിലാണ് നമ്മൾ വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പല ആൾക്കാരും പല രീതിയിലായിരിക്കും വറുത്തെടുക്കുക അല്ലേ. ചില ആൾക്കാരെന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ഞാനിട്ടതുപോലെയുള്ള സ്പൈസസ് ഒന്നും ഇടാതെ വറുക്കുന്നവരുണ്ട് കേട്ടോ.
കാരണം ഞാൻ അടുത്ത് പിന്നെ കുറേ മുന്നേ ഇവിടെ അടുത്തുനിന്ന് ഒരു താത്ത വറുക്കുന്ന ഒരു ദിവസം കണ്ടിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് വെയിലത്തുനിന്ന് നമ്മൾ വാരി കൊണ്ടുവരുമല്ലോ, ആ സമയത്ത് ജസ്റ്റ് ഒന്ന് ഒരു ഇതിൽ പാത്രത്തിലിട്ട് ജസ്റ്റ് ഇങ്ങനെ വറുത്തിട്ട് വേഗത്തിൽ തന്നെ കവറിലൊക്കെ ആക്കിയിട്ട് പൊടിപ്പിക്കാൻ കൊടുത്ത് വിടുന്നുണ്ട്. അതിലേക്ക് കറിവേപ്പില സ്പൈസസ് ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചോദിച്ചിട്ടുണ്ട് എന്തൊക്കെ പിന്നെ ഇടണ്ടേ, എന്നാലല്ലേ മല്ലി എന്താ മല്ലിപ്പൊടിയായി വരുമ്പോൾ രസം ഉണ്ടാവുള്ളൂ കറിയിലേക്ക് ഇടുമ്പോൾ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെയാണ് പൊടിക്കാറുള്ളതെന്ന്. അപ്പോൾ പല ആൾക്കാരും പല രീതിയിലാണ് പൊടിക്കുന്നതെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് കേട്ടോ. എന്തായാലും നമ്മൾ പൊടിക്കുന്ന രീതിയാണിത്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഒരു വെറൈറ്റി ആണല്ലോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ടേസ്റ്റ് ഏതാണെന്ന് വെച്ചാൽ അതുപോലെയൊക്കെ ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ മല്ലിൻ്റെ കഥ പറഞ്ഞ് പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞതെന്ന് മാത്രം കേട്ടോ. അങ്ങനെ ഫസ്റ്റത്തെ ട്രിപ്പ് നമ്മൾ വറുത്തിട്ട് ഇവിടെ ഒരു പാത്രത്തിലേക്ക് പരത്തി വെച്ചിരുന്നു കേട്ടോ. അത്യാവശ്യം ചൂടൊക്കെ പോയതിന് ശേഷം നമ്മൾ പിന്നെ കവറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് തണുക്കാനായിട്ട് നിന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ മല്ലി പിന്നെയും പിന്നെ പൊടിക്കുന്ന സമയത്ത് ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രിസ്പി ആയിട്ട് നിൽക്കുകയും വേണം, എന്നാലും ചൂട് തൊടുന്ന സമയത്ത് ചൂടുണ്ടാവാനും പാടില്ല കവറിലേക്ക് ആക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഒരു നേരിയൊരു ചൂടുണ്ട്, വലിയ ചൂടില്ലാത്ത രീതിയിലായപ്പോഴാണ് ഞാൻ ഇത് ഫസ്റ്റത്തേത് നമ്മൾ കവറിലേക്ക് ആക്കി കൊടുക്കുന്നത്. ഇനി നെക്സ്റ്റ് ട്രിപ്പ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ പരത്തി വെച്ച് കൊടുക്കണം ചൂട് തണിയാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റത്തെ ട്രിപ്പ് ഞാൻ കവറിലേക്ക് ആക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ നെക്സ്റ്റ് ട്രിപ്പും കൂടി നമ്മളിതാ പരത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരോ ട്രിപ്പും ഇറക്കുന്നതിനനുസരിച്ച് ഞാനിതിങ്ങനെ കവറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലേ നമുക്ക് എന്താ പറയുക എല്ലാം കൂടി ആയി വരുമ്പോൾ നമ്മളെ ഈ ഒരു ഫസ്റ്റ് ചെയ്തതൊന്നും തണുത്ത് പോകാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിലാണ് നമ്മൾ ഇതെല്ലാം കവറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എന്താ മില്ലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്തൊക്കെ കവറിൻ്റെ മീതെ ഒരു പേരൊക്കെ എഴുതി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ എന്താ മില്ലിൽ ഏത് സമയത്താണെങ്കിലും തിരക്കായിരിക്കുമല്ലോ. ഇപ്പം റമദാനൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോൾ. അപ്പോൾ ആ ഒരു സമയത്ത് എന്തായാലും തിരക്കായിരിക്കും. അതുകൊണ്ട് തന്നെ അപ്പോൾ മല്ലി പിന്നെ മല്ലിയല്ല എന്താ പറയുക നമ്മൾ മില്ലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ആരും പിന്നെ മറന്നു പോകണ്ട, കവറിൻ്റെ മീതെ പേര് എഴുതാണ് കേട്ടോ. എനിക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട് ഒരുപാട് തവണ. പക്ഷേ ഒരു തവണയാണ് എനിക്ക് മല്ലി അങ്ങനെ മാറി കിട്ടിയിട്ടുണ്ട് എന്നുള്ളൊരിത് തോന്നിയിട്ടുള്ളത് കേട്ടോ. കാരണം നമ്മൾ ഇതുപോലെ നന്നായിട്ട് തന്നെ വറുത്ത് കൊടുത്തയച്ച മല്ലിയായിരുന്നു. പക്ഷേ കിട്ടിയ സമയത്ത് നമ്മൾ കറിയിലേക്ക് ഇടുന്ന സമയത്ത് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും രുചിയോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് എൻ്റെ താത്ത പറഞ്ഞു തന്നിട്ടുള്ളത് എന്താ മില്ലിലേക്ക് കൊണ്ടുപോകുമ്പോൾ എന്തായാലും കവറിൻ്റെ മീതെ നമ്മൾ പേര് എഴുതി വെക്കണം, എന്നാലേ അവർക്ക് അറിയുള്ളൂ നമ്മളതാണോ മറ്റുള്ളതാണോ എന്നുള്ള തിരക്ക് കാരണം അവർക്കതൊന്നും നോക്കാൻ സമയം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഞാൻ അതിൻ്റെ കവറിൻ്റെ മീതെ നന്നായിട്ട് തന്നെ വെണ്ടക്ക അക്ഷരത്തിൽ തന്നെ നല്ലോണം പേരൊക്കെ എഴുതിയിട്ടാണ് കൊടുത്തു വിട്ടിട്ടുള്ളത്. അങ്ങനെ നമ്മൾ മല്ലിയൊക്കെ അവിടെ വറുത്ത് റെഡിയാക്കി കവറിലാക്കി സഞ്ചിയിലാക്കി ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മില്ലിലുള്ള ആൾ ഇവിടെ അടുത്തുള്ള ആൾ തന്നെയാണ്, മൂപ്പര് വരുമ്പോൾ അവരെ കയ്യിൽ കൊടുത്തു വിടണം. അങ്ങനെ നമുക്ക് പൊടിയായിട്ട് പിന്നെ കൊണ്ടുവന്ന് തരും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ സനു ക്ലാസ് ഇട്ട് വന്നിട്ട് അവന് കൊണ്ടു കൊടുക്കും, അങ്ങനെയൊക്കെ കേട്ടോ. അങ്ങനെ മല്ലിപ്പരിപാടി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് നെക്സ്റ്റ് ഡേ ഈവനിങ്ങിലുള്ള പിന്നെ കാഴ്ചകളാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ നോമ്പുള്ള സമയമാണ് നമുക്ക് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ റമദാനിൽ നമുക്ക് നോറ്റ് വിട്ടാനുള്ള നോമ്പുണ്ട്, പിന്നെ ഇപ്പോൾ സുന്നത്തിൻ്റെ സമയത്ത് കാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നോമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് പത്തിരി വേണ്ടാന്ന് വിചാരിച്ചിട്ട് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ആവുന്ന സംഭവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിക്കാനൊന്നും അത്ര ഒരു ഇതൊന്നും ഉണ്ടാവില്ല നമുക്ക്. ഫസ്റ്റ് നോമ്പ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണല്ലോ, നോമ്പ് കുറേ ഇങ്ങനെ ശീലിച്ച് വരുമ്പോൾ നമുക്ക് കഴിക്കാനൊക്കെ നല്ലോണം തോന്നും. ഇതിപ്പം ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നതൊക്കെ നോമ്പായതിനെക്കൊണ്ട് നമുക്ക് പിന്നെ പത്തിരിയൊന്നും അങ്ങനെ പരത്തി ഉണ്ടാക്കാൻ തോന്നുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്താ കുറച്ച് നെയ്ച്ചോറും ചിക്കൻ കറിയും വെച്ചാൽ പെട്ടെന്ന് തന്നെ പരിപാടി തീരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനായിട്ട് എന്താ ചിക്കനൊക്കെ വാഷ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി, തക്കാളി, എന്താ നമ്മളെ ഉരുളക്കിഴങ്ങ്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെയാണ്, എനിക്ക് കട്ടിംഗ് ബോർഡ് എടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. കാരണം അത് കേകി അതിന്മേലൊന്ന് നമ്മൾ എന്താ പറയുക നല്ല സ്റ്റൈലിലൊക്കെ വെച്ച് കട്ട് ചെയ്തെടുക്കുന്നതിനേക്കാളും നമുക്ക് സിമ്പിളായിട്ട് തന്നെ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങനെ പിന്നെ മുറിച്ചിടുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പരിപാടി തീരും. അത് എന്താ കട്ടിംഗ് ബോർഡൊക്കെ കേകി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഉള്ളി ഇവിടെ കട്ട് ചെയ്യുക കയ്യിൽ വെച്ചിട്ട് തന്നെ. അതുകൊണ്ട് തന്നെ ഞാൻ അതെടുക്കാൻ അങ്ങനെ പോകുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ ഒരു സംഭവങ്ങളൊക്കെ വേഗത്തിൽ തന്നെ കട്ട് ചെയ്ത് വെക്കട്ടെ. എന്നിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ വിസിൽ വരുത്തി എടുക്കാം അല്ലേ ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ റമദാനൊക്കെ ഇവിടെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ എവിടെ എത്തി എന്നറിയില്ല, എല്ലാവരും തുടങ്ങിയിട്ടുണ്ടാവില്ലേ. അപ്പോൾ നമ്മളിവിടെ തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ക്ലീനിങ്ങൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ വലിയ തോതിലുള്ള ക്ലീനിങ് ഒന്നും നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇനി ഇൻഷാ അല്ലാ കുറച്ച് ദിവസങ്ങളൊക്കെ അല്ലേ ബാക്കിയുള്ളൂ നമുക്ക് നോമ്പിനേക്ക്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കാനായിട്ടുണ്ട്. അപ്പം നമ്മുടെ Cooking ഉം കാര്യങ്ങളൊക്കെ ഇതാ ഏകദേശം ഇവിടെ ഇങ്ങനെ പിന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ മിക്സിയിലിട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതി. പക്ഷേ എന്താ കൈയിൻ്റെ അടുത്ത് തന്നെ ഉരലും കുട്ടിയുണ്ട്, പിന്നെ പാത്രം കണ്ടപ്പോൾ അതിൽ വെച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കുത്തി കുത്തി എടുക്കും കേട്ടോ. അപ്പം വിചാരിക്കും മിക്സിയും മിക്സിൻ്റെ ജാറൊക്കെ എടുക്കുന്ന സമയം കൊണ്ട് നമ്മൾ പരിപാടി ഇവിടെ തീർക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇങ്ങനത്തെ ഓരോ എളുപ്പം പണി നമ്മൾ കിച്ചണിൽ ചെയ്ത് വെക്കലല്ലേ പെണ്ണുങ്ങളൊക്കെ. അപ്പോൾ എത്രത്തോളം സിമ്പിളാക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ സിമ്പിളാക്കിയിട്ട് തന്നെയാണ് ഓരോരോ പണികളും നമ്മൾ പെണ്ണുങ്ങളൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ എന്തൊക്കെ നമുക്ക് സാമഗ്രികൾ പിന്നെ അടുക്കളയിൽ അടുക്കളയിലുണ്ട് എന്നുണ്ടെങ്കിലും നമ്മൾ അതൊന്നും എല്ലാം വലിച്ചെടുക്കാനൊന്നും പോകില്ലല്ലേ. ഇല്ലെങ്കിൽ നമ്മളില്ലാന്നൊക്കെ പരാതി പറയുമെങ്കിലും കിട്ടിയാൽ പിന്നെ നമ്മൾ അതൊക്കെ സൈഡിലാക്കി വെച്ചിട്ട് ഇങ്ങനെ പിന്നെ എളുപ്പമുള്ള പണികൾ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ അങ്ങനെ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിൽപ്പെട്ടെന്നാണ് ഞാനും ഇപ്പോൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മിക്സി ഉണ്ട്, പിന്നെ വേറെ എന്താ ചോപ്പറുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. എന്നാലും നമ്മൾ കുത്തി ചതുക്കുന്ന ആ സംഭവം തന്നെ എടുത്ത് പോകും. നമ്മൾ കൈയിൻ്റെ അടുത്ത് പെട്ടെന്ന് നമുക്ക് കഴുകാനും പിന്നെ ഇതാക്കാനൊക്കെ എളുപ്പമാണല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ കുക്കറൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് നമ്മളിതാ നമ്മളെ ഗ്യാസ് സ്റ്റവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഉള്ളി അല്ല ഉള്ളിയല്ല സോറി നമ്മളെ ഉലുവയും ജീരകവും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ഇതൊക്കെ ഉണ്ടല്ലോ, ഉള്ളി, തക്കാളി, പിന്നെ കിഴങ്ങ്, ഇതെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഉള്ളി തക്കാളി എല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് വാടി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാനായിട്ട് വേണമല്ലോ അല്ലേ. അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ചിട്ടുള്ള കറി കറിവേപ്പില മൊത്തം നമ്മൾ മല്ലിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മുടെ വലിയൊരു മരമല്ലേ ഈ കണ്ടത് നിങ്ങൾ. അപ്പോൾ ആ ഒരു വലിയ ചെറിയ മരത്തുമെന്ന് നമ്മളിതാ കുറച്ച് കറിക്ക് ആവശ്യമായിട്ടുള്ള എന്താ കറിവേപ്പില കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പം നമുക്ക് കറിയിലേക്കോ എന്തെങ്കിലും ഇതിലേക്കൊക്കെ ഇടണമെന്ന് വെച്ച് ആ മരത്തിൻ്റെ അടുത്തേക്ക് പോയാൽ അപ്പം ഉള്ള ആവശ്യത്തിന് നമുക്ക് എന്തായാലും ആ മരത്തുമെന്ന് കിട്ടലുണ്ട് കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ അങ്ങനെ ഒരു ഗുണമുള്ളൊരു പിന്നെ ഒരു മരമാണ് നമ്മളാ ചെറിയൊരു കറിവേപ്പില മരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അങ്ങനെ ഇനി അതൊന്ന് കേകിയിട്ട് നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്തായാലും എല്ലാ കറികൾക്കും ഉപ്പേരിക്കോ എന്തിലേക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് കറിവേപ്പില ചേർത്താൽ പ്രത്യേക ഒരു സമാധാനം ടേസ്റ്റൊക്കെ ആണ് കേട്ടോ. അപ്പോൾ അത് ഇടാനില്ലാന്നുണ്ടെങ്കിൽ എന്തോ ഒരു ഇതാണ് നമുക്കൊരു കുറച്ചിലായിട്ട് തോന്നും. അതില്ലാത്ത കാരണം രുചി കുറഞ്ഞു പോയോ എന്നൊക്കെ ഒരു ഡൗട്ട് തോന്നും കേട്ടോ. അപ്പോൾ അതിട്ടാൽ എന്താണ് അന്ന് രുചി കൂടിയ മാതിരി നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതൊക്കെ എന്താ എൻ്റെ മനസ്സിൻ്റെ ഒരു ഇതാണോ എനിക്കറിയില്ല. എന്തായാലും കറിവേപ്പില ചേർത്ത് കൊടുത്താൽ എനിക്ക് വല്ലാത്തൊരു സമാധാനമാണ്, ടേസ്റ്റൊക്കെ കിട്ടും എന്നുള്ളൊരു തോന്നലാണ്. അപ്പം അങ്ങനെ അതെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, നമ്മളെ മല്ലിപ്പൊടി, കുറച്ച് എന്താ പറയുക ഗരം മസാലപ്പൊടി നമ്മൾ വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ അതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം നമ്മളെ മല്ലിപ്പൊടിയിലൊക്കെ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മല്ലിപ്പൊടി പിന്നെ പൊടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിൽ ഞാനിപ്പോൾ ഇതേ ഒരു ചിക്കൻ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആ പൊടിയാണ്. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെ അതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ചോറും കൂടി റെഡിയാക്കി എടുത്താൽ മതി. അങ്ങനെ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. കരിച്ചതും പൊരിച്ചതൊന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല കേട്ടോ. അതൊന്നും നമുക്ക് ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വല്ലപ്പോഴും എടുക്കുന്ന നോമ്പല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ എല്ലാ ഐറ്റംസും നമുക്ക് കഴിക്കാൻ തോന്നൂല. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനത്തെ വക സാധനങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. വെറും നെയ്ച്ചോറും കറിയും പിന്നെ അതിലേക്ക് വേറെ എന്തെങ്കിലും ജ്യൂസോ വെള്ളമോ അങ്ങനെയൊക്കെ ഉണ്ടാക്കൂല, അതൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാം. അല്ലാതെ ഫുഡ് ഐറ്റംസ് ആയിട്ട് അത് മാത്രമേ ഉള്ളൂ. എന്താണ് എനിക്ക് പരിപാടി എന്ന് നിങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ടാവില്ല. ഞാൻ അരിയൊക്കെ ഒന്ന് അളന്ന് വെക്കുകയാണ് കേട്ടോ. കാരണം ഈ ഒരു പാത്രത്തിലേക്ക് അരി അളന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കണക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് നോക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ ഇതിലേക്ക് അരിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അളന്ന് വേറെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം പാകത്തിന് എടുത്തിട്ട് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം കേട്ടോ. നമുക്ക് കറണ്ട് അടുപ്പുമ്മ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടുമല്ലോ. അപ്പം പിന്നെ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയും ചെയ്യുക. ഇപ്പുറത്തുനിന്ന് നമുക്ക് വെള്ളം പതഞ്ഞ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ നെയ്ച്ചോറ് പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ എന്തെല്ലാം കുരുട്ടുകളുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും എല്ലാം നമ്മൾ ചെയ്ത് വെക്കൂട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മാഷാ അല്ലാ, എന്നാലല്ലേ നമുക്ക് കാര്യങ്ങളൊക്കെ സ്പീഡായിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ മാക്സിമം നമ്മൾ സമയം ലാഭിക്കാനും ചിലവ് ചുരുക്കാനൊക്കെ വേണ്ടിയിട്ട്, ചിലവ് ചുരുങ്ങിയൊന്നുമില്ല കേട്ടോ. നമ്മൾ അവിടെയും ഇവിടെയൊക്കെ ഓരോന്ന് കുത്തി ഇതാ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്നെങ്കിൽ ചിലവൊക്കെ കൂടുക തന്നെ ഉള്ളൂ. എന്നാലും നമുക്ക് പണികൾ ഈസിയായി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ഓരോരോ തട്ടിപ്പുകളൊക്കെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ചോറിലേക്കുള്ള വെള്ളം അളന്നിട്ട് ഇതിലേക്ക് വെച്ച് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് അവിടുന്ന് പതഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇപ്പുറത്തുനിന്ന് ഗ്യാസുമ്മൽ ഒരു വേറൊരു പാത്രം വെച്ചിട്ട് ഉള്ളിയൊക്കെ ഒന്ന് ഇങ്ങനെ വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ പരിപാടി പെട്ടെന്ന് തന്നെ എങ്ങനെയാണോ തീർക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ അതങ്ങനെയൊക്കെ നമ്മൾ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ചെറിയ കുട്ടി സവാള രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറിയ ഉള്ളി എന്ന് പറഞ്ഞിട്ട് എൻ്റെ സനുമോൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇതിൽ ചെറിയ കുട്ടി സവാള പോലെ തോ ആണ് തോന്നുന്നത്. എന്തായാലും ചെറിയ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് ചെറു ചെറിയ ഉള്ളിനേക്കാളും വലുതുമാണ്, എന്നാൽ സവാള എല്ലാം അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. എന്തായാലും സവാള കുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ രണ്ട് കുട്ടീനെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്തായാലും കത്തിയൊക്കെ ഒന്ന് മൂർച്ചം കൂട്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്.
അങ്ങനെ നമ്മളെ കറി അവിടെ ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വിസിൽ വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് വിസിൽ വന്നാൽ നമുക്കത് മാറ്റി വെച്ചിട്ട് അവിടേക്ക് ചോറിനുള്ള സംഭവങ്ങൾ വെക്കല്ലേ. ഇടയ്ക്കിടയ്ക്ക് വല്ലാത്ത സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടാവില്ലേ? ഫാൻ ഇട്ടത് കാരണമാണ് ആ ഒരു സൗണ്ട് കേട്ടോ. കിച്ചണിൽ പണിയെടുക്കുമ്പോൾ ഏത് സമയത്തും അങ്ങനെ തന്നെ ഭയങ്കര ചൂടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫാൻ ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഭയങ്കര സൗണ്ടായിട്ട് തന്നെ അതിൽ കേൾക്കാറുണ്ട്. അപ്പം അത് ഇട്ടാലല്ലേ നമുക്ക് ഒന്ന് ഒരു എന്താ പറയുക ഒരു ആശ്വാസത്തിൽ പണിയെടുക്കാൻ പറ്റുള്ളൂ വിചാരിച്ചാൽ ഇടയ്ക്ക് ഇടും, ഇടയ്ക്ക് ഞാൻ ഓഫ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അങ്ങനെ അതാ ചോറുണ്ടാക്കാനുള്ള പാത്രം നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നോക്കുമ്പോൾ വെളിച്ചെണ്ണ എടുത്തത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ചെറിയ പാത്രത്തിലേക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ അതാ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ സവാള ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ ഞാൻ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതുപോലെ വലിയ ജീരകം ചേർക്കാത്തവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് നോക്കുക, ഭയങ്കര ടേസ്റ്റാണ് നെയ്ച്ചോറിന് കേട്ടോ. വലിയ ജീരകവും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം, എന്നാലാണ് ഈ ഒരു നെയ്ച്ചോറിന് ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അങ്ങനെ പിന്നെ നമുക്ക് നമ്മളതിലേക്ക് സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ നേരത്തെ പതപ്പിച്ച് വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറിവേപ്പിലൊന്നും ഇപ്പോൾ എൻ്റെ കയ്യിലില്ല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളതെല്ലാം കൂടി ഇട്ടിട്ട് ഇങ്ങനെ നമ്മൾ അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ വെള്ളം അവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അതൊന്ന് എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ പണി? സിമ്പിളല്ലേ? അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ നമ്മൾ നമ്മൾ കെറ്റലിൽ വെള്ളം തിളപ്പിച്ചെടുത്താലും മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് തന്നെ തിളപ്പിച്ചെടുത്തെന്ന് മാത്രം. അപ്പോൾ വേഗത്തിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഓരോരോ തട്ടിപ്പുകൾ നമ്മൾ കിച്ചണിൽ ചെയ്യണം കേട്ടോ. അങ്ങനെ എന്താ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വേഗത്തിൽ അരി ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെള്ളം പതക്കാൻ അധികം സമയമൊന്നുമില്ലല്ലോ, പതച്ച വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഉള്ളതാണല്ലോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു അരി, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു എന്താ പറയുക ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളെ ചോറ് ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ.
അങ്ങനെ മക്കളെ, നമ്മുടെ ചോറും കറിയും പിന്നെ ഇവിടെയുള്ള അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടാവുമല്ലോ, പാത്രം കഴുകാനും അതും ഇതൊക്കെ, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ സിറ്റ് ഔട്ടിലേക്ക് ഒന്ന് വന്നിരിക്കാനായിട്ട് വന്നിട്ടുള്ളതാണ്. വൈകുന്നേരമായിട്ടുണ്ട് സമയം. അപ്പം ഇനി ബാങ്കൊക്കെ കൊടുക്കുന്നതൊക്കെ നോക്കിയിട്ട് നമുക്കിങ്ങനെ ഇരിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഒന്ന് ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കാറ്റുള്ളതിനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ അതാ ഏകദേശം ബാങ്ക് കൊടുക്കേണ്ട ടൈമൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അകത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചായക്ക് വെള്ളം വെക്കണം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഇതാ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. മറ്റൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒഴിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചെടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണല്ലോ ചായക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചായ ആറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ ഉമ്മൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഒരു സംഭവം ഉമ്മ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, കൂവവെള്ളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ നല്ല വയലൊക്കെ വെച്ചിട്ടാണ് ഉമ്മ അങ്ങനെ അതുണ്ടാക്കുന്നത് കേട്ടോ. നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാട്ടൊക്കെ വെച്ചിട്ട് കിച്ചണിൽ ജോലി എടുക്കല്, അതുപോലെ തന്നെ ഉമ്മമാരൊക്കെ അങ്ങനെയാണല്ലോ, വയൽ ഖുർആൻ ക്ലാസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് അവർ ഇങ്ങനത്തെ സംഭവങ്ങൾ പിന്നെ പണികളൊക്കെ എടുക്കല്ലേ. അപ്പോൾ അങ്ങനെ
എട്ടുകാലി വീരനാണ്. എന്താ കാര്യം എന്നറിയോ? അതിന്റെ നൂലിൽ പശയുണ്ട്, ഒരു നൂലിൽ പശയുണ്ട്, തൊട്ടടുത്ത നൂലിൽ പശയില്ല. അത് ആർക്കറിയാം? എട്ടുകാലിക്കറിയാം.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ നമ്മുടെ നോമ്പ് തുറക്കലൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ശേഷം നമ്മളിതാ പാത്രങ്ങളൊക്കെ ബാക്കിയുള്ളത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇനി നമുക്ക് നിസ്കരിക്കാനൊക്കെ പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുക്കള ഒന്ന് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിനൊരു സമാധാനമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നിസ്കരിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കാൻ മറക്കരുത് കേട്ടോ. ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താൻ പ്രത്യേകം മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.